എകെടിഎ കുറ്റിപ്പുറം യൂണിറ്റ് കൺവെൻഷൻ ആബ്ദിയ മദ്രസ ഹാൾ കഴുത്തല്ലൂർ പള്ളിപ്പടിയിൽ വെച്ച് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ സുധാകരൻ ചടങ്ങിൽ അധ്യക്ഷനായി. ആബ്ദിയ മദ്രസ ഹാൾ കഴുത്തല്ലൂർ പള്ളിപ്പടിയിൽ വെച്ച് സംഘടിപ്പിച്ച എകെടിഎ കുറ്റിപ്പുറം യൂണിറ്റ് കൺവെൻഷൻ യൂണിറ്റ് പ്രസിഡന്റ് T K സുധാകരന്റെ അധ്യക്ഷതയിൽ ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
ഒരു സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെയും സഹായമില്ലാതെ സ്വന്തമായി സംഘടിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള കൂട്ടമായ തീരുമാനങ്ങൾ എടുക്കുന്നതോടൊപ്പം അവർ തൊഴിലെടുക്കുന്ന സന്ദർഭങ്ങളിലും അവർക്ക് തൊഴിലെടുക്കാൻ കഴിയാതെ വരുന്ന സന്ദർഭങ്ങളിലും ആവശ്യമായ സംരക്ഷണ നിയമങ്ങൾ സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ നടത്തി അത് വളരെയധികം തൊഴിലാളികൾക്ക് ഗുണകരമായ രീതിയിലും നേടിയെടുത്തിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളുടെ ഇതുപോലെ കൺവെൻഷൻ നടക്കുന്നത്.
എം സുമതി സംഘടനാ റിപ്പോർട്ടും കെ വിശ്വനാഥൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. വരവ് ചിലവ് കണക്ക് എം വി സിദ്ദിഖ് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എം പ്രേമദാസ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. P O Moideenkutty area president, K Mohandas area vice president, K P Alavikutty area joint secretary, V T Jiji, T Smiju Valanchery unit president, K Rajendran Valanchery unit secretary എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻ പി അബ്ദുൽ ഖാദർ സ്വാഗതവും വി ഗിരിജ അനുശോചനവും രേഖപ്പെടുത്തി. ഇ ഗിരിജ, കെ ശ്രീവിദ്യ എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ടി റംല നന്ദിയും രേഖപ്പെടുത്തി. News desk, media vision.
Bridal ക്രാഫ്റ്റാണിതാ, നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.